യാത്രക്കിടെ ചെളിവെള്ളം തെറിപ്പിച്ചു പോയ കാറിനെ പിന്തുടർന്ന സ്കൂട്ടർ യാത്രക്കാരന്റെ പ്രതിഷേധം. റോഡിലെ ചെളിവെള്ളം കാറിൽ അഭിഷേകം ചെയ്ത് അരിശം തീർത്തു. അരൂർ ചന്തിരൂരിലാണ് സംഭവം. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ ചന്തിരൂർ ഭാഗത്ത് ആണ് സംഭവം. നിലവിലെ ദേശീയപാതയിൽ പടിഞ്ഞാറ് വശത്തുകൂടി സ്കൂട്ടറിൽ സഞ്ചരിച്ചയാളുടെ ശരീരത്തിലാണ് ഓവർടേക്ക് ചെയ്ത കാർ ചെളിവെള്ളം തെറിപ്പിച്ചത്. ചെളിയിൽ കുളിച്ച സ്കൂട്ടർ യാത്രക്കാരൻ കാറിന് പിന്നാലെ വിട്ടു. ഒടുവിൽ കാറിനെ മറികടന്ന സ്കൂട്ടർ വട്ടം വെച്ചു. ഇതോടെ കാർ പാതയോരത്തേക്ക് ഒതുക്കി. തുടർന്ന് സ്കൂട്ടർ യാത്രികൻ ഇറങ്ങി വന്ന് റോഡിലെ ചെളിവെള്ളം കൈകൊണ്ട് കോരി കാറിൻ്റെ മുകൾ ഭാഗത്തടക്കം ഒഴിച്ചു. ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ ഇയാളുടെ മുഖം വ്യക്തമല്ല. ഇതിൽ പ്രതികരിക്കാതെ കാറുകാരൻ അല്പനിമിഷത്തിനുള്ളിൽ കാർ പിന്നോട്ടെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. മുപ്പത്തിമൂന്ന് സെക്കൻഡ് മാത്രമുള്ള വീഡിയോ ഇതുവഴി കടന്നുപോയ മറ്റൊരു കാറിലിരുന്നാണ് റെക്കോർഡ് ചെയ്തത്. ഇത് സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ വൈറലാണ്. സ്കൂട്ടർ യാത്രക്കാരൻ ചെയ്തതിനെ ന്യായീകരിച്ചും എതിർത്തും നിരവധി അഭിപ്രായങ്ങളും ഉയർന്നിട്ടുണ്ട്.